നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സാധാരണക്കാരായ നിക്ഷേപകർക്ക് വലിയ ആവേശം നൽകുന്ന ഒരു വിഷയമാണ്. വെറും ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ച് അത് പത്ത് വർഷം കൊണ്ട് ഏകദേശം ഏഴ് ലക്ഷം രൂപയായി വളരുന്നത് സങ്കല്പിക്കാൻ കഴിയുമോ? കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. പക്ഷേ ഇന്ത്യൻ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലെ കൃത്യമായ ഫണ്ടുകൾ തിരഞ്ഞെടുത്തവർക്ക് ഈ നേട്ടം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തെ വിപണി സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചൊരു പ്രധാന കാര്യം നമുക്ക് വ്യക്തമാകും. ദീർഘകാലത്തിൽ നിക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് മാത്രമേ മികച്ച നേട്ടം ലഭിക്കുകയുള്ളൂ. സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് കൂടാതെ തിരഞ്ഞെടുത്ത സെക്ടറൽ വിഭാഗങ്ങളിലുമുള്ള ഉയർന്ന നിലവാരമുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ അസാധാരണമായ ലാഭമാണ് നൽകിയിട്ടുള്ളത്. ഒരു പതിറ്റാണ്ടിനിടെ ചെറിയ നിക്ഷേപങ്ങളെ വലിയ സമ്പത്തായി മാറ്റാൻ ഈ ഫണ്ടുകൾക്ക് സാധിച്ചു. ലഭ്യമായ കണക്കുകൾ പ്രകാരം മികച്ച റേറ്റിംഗ് ഉള്ള ഈ ഇക്വിറ്റി ഫണ്ടുകൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിക്ഷേപകരുടെ പണം ഏകദേശം ആറ് മുതൽ ഏഴ് മടങ്ങ് വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ലംസം നിക്ഷേപങ്ങൾക്ക് പത്തൊൻപത് പോയിന്റ് രണ്ട് എട്ട് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനം വരെ വാർഷിക വളർച്ചാ നിരക്ക് ലഭിച്ചപ്പോൾ എസ് ഐ പി നിക്ഷേപങ്ങൾക്ക് പതിനേഴ് പോയിന്റ് രണ്ട് എട്ട് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വരെ നേട്ടം നൽകി. ഓരോ വിഭാഗത്തിലെയും ശരാശരി വളർച്ചാ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ കണക്കുകളുടെ പ്രാധാന്യം വ്യക്തമാകുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സ്മോൾ ക്യാപ് ഫണ്ടുകൾ ശരാശരി പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം, മിഡ് ക്യാപ് ഫണ്ടുകൾ പതിനാറ് പോയിന്റ് നാല് രണ്ട് ശതമാനം, ഇൻഫ്രാ തീം ഫണ്ടുകൾ പതിനാറ് പോയിന്റ് ഒന്ന് ആറ് ശതമാനം, ബാങ്കിംഗ് സെക്ടർ ഫണ്ടുകൾ പതിനഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വാർഷിക വളർച്ച രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിക്ഷേപകരെ കോടീശ്വരന്മാരാക്കിയ പത്ത് മുൻനിര ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. nippon india small cap fund ആദ്യത്തേത്. ലംസം നിക്ഷേപത്തിന് ഇരുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനത്തിന്റെ വാർഷിക ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് ഇരുപത്തൊന്ന് പോയിന്റ് നാല് എട്ട് ശതമാനത്തിന്റെ ലാഭവും നൽകിയിട്ടുണ്ട്. അതായത് പത്ത് വർഷം മുൻപ് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഒറ്റത്തവണയായി നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് അത് ആറ് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപയാകുമായിരുന്നു. അതുപോലെ തന്നെ മാസം പതിനായിരം രൂപ എസ് ഐ പി ചെയ്തിരുന്നെങ്കിൽ ആകെ തുക മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് ആറ് ലക്ഷം രൂപയായും വളരുമായിരുന്നു. edelweiss mid cap ഫണ്ടാണ് അടുത്തത്. മിഡ് ക്യാപ് വിഭാഗത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഫണ്ടാണിത്. ഫണ്ട് ലംസം നിക്ഷേപത്തിന് ഇരുപത് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് ഈ പട്ടികയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം ലാഭവും നൽകി. ഇതിൽ നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ പത്ത് വർഷം കൊണ്ട് ആറ് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപയായി മാറിയിട്ടുണ്ട്. മാസം പതിനായിരം രൂപ എസ് ഐ പി വഴി നിക്ഷേപിച്ചവർക്ക് മുപ്പത്തി ആറ് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം രൂപയും ലഭിച്ചിട്ടുണ്ടാകും. ഫ്രാങ്ക്ലിൻ ബിൽഡ് ഇന്ത്യ ഫണ്ട് ലിസ്റ്റിലുണ്ട്. ഇതൊരു സെക്ടറൽ ഫണ്ടാണ്. ലംസം രീതിയിൽ പത്തൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം ലാഭവും എസ് ഐ പി വഴി ഇരുപത് പോയിന്റ് ആറ് ഏഴ് ശതമാനം ലാഭവും ഈ ഫണ്ട് നൽകി. പത്ത് വർഷം മുൻപത്തെ ഒരു ലക്ഷം രൂപ നിക്ഷേപം ഇന്ന് ആറ് പോയിന്റ് ഒന്ന് നാല് ലക്ഷം രൂപയായി മാറി. മാസം പതിനായിരം രൂപ എസ് ഐ പി വഴി നിക്ഷേപിച്ചവർക്ക് മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപയും ലഭിച്ചിട്ടുണ്ട്.
ഇൻവെസ്കോ ഇന്ത്യ മിഡ് ക്യാപ് ഫണ്ടിൽ ലംസം നിക്ഷേപത്തിന് പത്തൊൻപത് പോയിന്റ് എട്ട് രണ്ട് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് ഇരുപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം ലാഭവും ലഭിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ പത്ത് വർഷം കൊണ്ട് ആറ് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം രൂപയായും മാസം പതിനായിരം രൂപ എസ് ഐ പി വഴി നിക്ഷേപിച്ചതിന് മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം രൂപയായും വളർന്നിട്ടുണ്ട്. H D F C mid cap fund മികച്ച നേട്ടം നൽകിയിട്ടുണ്ട്. ലംസം നിക്ഷേപകർക്ക് പത്തൊൻപത് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപകർക്ക് ഇരുപത് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം ലാഭവും ഈ ഫണ്ട് നൽകി. ഈ ഫണ്ടിലെ ഒരു ലക്ഷം രൂപ നിക്ഷേപം ആറ് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപയായും മാസം പതിനായിരം രൂപ എസ് ഐ പി നിക്ഷേപം മുപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയായും മാറിയിട്ടുണ്ട്. കൊട്ടക് മിഡ് ക്യാപ് ഫണ്ടാണ് ആറാമത് വരുന്നത്. ലംസം രീതിയിൽ പത്തൊൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം ലാഭവും എസ് ഐ പി രീതിയിൽ പത്തൊൻപത് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം ലാഭവും നൽകാൻ ഈ ഫണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് വർഷം മുൻപ് നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ ഇന്ന് ആറ് പോയിന്റ് പൂജ്യം ഒന്ന് ലക്ഷം രൂപയായി മാറിയിട്ടുണ്ട്. മാസം പതിനായിരം രൂപ എസ് ഐ പി ചെയ്തിരുന്നെങ്കിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ ലഭിക്കുമായിരുന്നു. Nippon India growth fund lump sum നിക്ഷേപത്തിന് പത്തൊൻപത് പോയിന്റ് ആറ് നാല് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് ഇരുപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ലാഭവും നൽകി. അതായത് നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ പത്ത് വർഷം കൊണ്ട് ആറ് ലക്ഷം രൂപയാക്കി വളർത്തി. മാസം പതിനായിരം രൂപ വീതമുള്ള എസ് ഐ പി നിക്ഷേപം മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപയായിട്ടും മാറ്റിയിട്ടുണ്ട്. Bank of India Manufacturing and Infrastructure ഫണ്ടും മികച്ച നേട്ടം നൽകി. ലംസം നിക്ഷേപത്തിന് പത്തൊൻപത് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് ഇരുപത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം ലാഭവും ഈ ഫണ്ട് നൽകി. ഇതിലെ ഒരു ലക്ഷം രൂപ നിക്ഷേപം അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപയായും മാസം പതിനായിരം രൂപ വീതമുള്ള എസ് ഐ പി മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയായും വളർത്തി. H D F C small cap ഫണ്ടും ലിസ്റ്റിലുണ്ട്. ഇതിൽ ലംസം നിക്ഷേപത്തിന് പത്തൊൻപത് പോയിന്റ് നാല് നാല് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് പത്തൊൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനം ലാഭവും ലഭിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇതിൽ പത്ത് വർഷം മുൻപ് നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ അഞ്ച് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയായിട്ട് വളർന്നു. മാസം പതിനായിരം രൂപ വീതമുള്ള എസ് ഐ പി നിക്ഷേപം മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയുമായിട്ട് മാറിയിട്ടുണ്ട്. S B I Banking and Financial Services Fund കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ബാങ്കിംഗ് സെക്ടറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഫണ്ടാണിത്. ലംസം നിക്ഷേപത്തിന് പത്തൊൻപത് പോയിന്റ് രണ്ട് എട്ട് ശതമാനം ലാഭവും എസ് ഐ പി നിക്ഷേപത്തിന് പതിനേഴ് പോയിന്റ് രണ്ട് എട്ട് ശതമാനം ലാഭവും ഫണ്ട് നൽകി. ഇതിൽ നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ പത്ത് വർഷം കൊണ്ട് അഞ്ച് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപയായി വളർന്നിട്ടുണ്ട്. മാസം പതിനായിരം രൂപ എസ് ഐ പി ചെയ്തിരുന്നവർക്ക് ഇരുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ടാവും. ചുരുക്കത്തിൽ എല്ലാ ഫണ്ടുകളും പത്ത് വർഷം കൊണ്ട് നിക്ഷേപകരുടെ പണം ആറ് മുതൽ ഏഴ് മടങ്ങ് വരെ വർദ്ധിപ്പിച്ചു. പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് ശതമാനം വരെയുള്ള ഈ വളർച്ചാ നിരക്ക് ദീർഘകാല നിക്ഷേപത്തിന്റെ കരുത്താണ് വ്യക്തമാക്കുന്നത്.